ഇതൊരു കരിക്കിൻ്റെ കഥയാണ് കേട്ടോ. ഞാനും നമ്മുടെ കുട്ടിപ്പട്ടാളം കൂടെ ഇന്നീ പോയിക്കൊണ്ടിരിക്കുന്നത് കരിക്കിലേക്കാണ്. കരിക്കെടുക്കാൻ വേണ്ടിയിട്ട്. വഴിയരികിൽ വിൽക്കുന്ന കരിക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ സ്വന്തം തെങ്ങിൽ നിന്നും ഇട്ട കരിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ കരിക്കെടുക്കാന്ന് പറയുമ്പം അത് ഞങ്ങൾക്കൊരു നൊസ്റ്റുവാണ് കേട്ടോ. എനിക്കൊക്കെ, എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് ഞങ്ങളുടെ വീട്ടിൽ തേങ്ങ ഇടുന്ന ദിവസം വരുമ്പം ഈ കരിക്കിനായിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ തേങ്ങയിടും, ഞങ്ങളെല്ലാവരും കൂടെ പോയി തേങ്ങയെല്ലാം പറക്കി കൂട്ടി അത് പറമ്പിൽ നിന്ന് വീട്ടിലോട്ട് എത്തിക്കും. കൂടുതൽ കരിക്കുകളും ഉണ്ടാവും. ഈ കരിക്ക് വെട്ടി കുടിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും മെയിൻ ഉദ്ദേശം തന്നെ ആ ഒരു സമയത്തെ. അതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്, ഇന്നത്തെ ടു കെ കുട്ടികൾക്ക് കിട്ടാത്തതുമായിട്ടുള്ള കുറേ നല്ല ഓർമ്മകൾ. നാട്ടിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ജോനയൊക്കെ സംബന്ധിച്ച് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുങ്ങളെയും കൂട്ടി കരിക്ക് പറക്കാൻ തന്നെ അങ്ങോട്ട് ഇറങ്ങിയത്. ഇവരെ സംബന്ധിച്ച് കരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഡർ കോക്കനട്ടാണ്. ഈ ടെൻഡർ കോക്കനട്ട് എന്ന് പറയുമ്പോൾ ജ്യൂസ് ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ജ്യൂസ് വേണം, അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം വേണം, മിൽക്ക് ഷേക്ക് വേണം എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതെന്താ സംഭവം എന്നൊന്നും എങ്ങനെ വരുന്നുള്ളതെന്നൊന്നും ഇവർക്കറിയത്തില്ല. വഴിയരികിൽ വിൽക്കുന്ന ഒരു സാധനം. സാക്ഷാൽ എൻ്റെ അപ്പച്ചൻ രംഗത്തിറങ്ങി കരിക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, അതായത് അവരുടെ വല്യപ്പൻ അപ്പച്ചൻ എല്ലാവർക്കുമായിട്ട് കരിക്കെല്ലാം പൊട്ടിച്ചു കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം ആ ചേട്ടനെ കൊണ്ട് ഈ കരിക്കുകളെല്ലാം ഇടിച്ചത് കേട്ടോ. എല്ലാവർക്കും ആളാം വീതം അപ്പച്ചൻ പൊട്ടിച്ചു കൊടുക്കുന്നു, ഞങ്ങളെല്ലാവരും കുടിക്കുന്നു. എന്തൊരു ടേസ്റ്റാണ് ആ കരിക്കിൻ്റെ വെള്ളമല്ലേ. ഈ കരിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പണ്ട് കാലത്ത് ഞങ്ങൾ ആ പറമ്പിലെ തേങ്ങയൊക്കെ പറക്കി നടന്നതും കരിക്ക് തിന്നാൻ വേണ്ടി നോക്കിയിരുന്നതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും. എന്ത് രസമായിരുന്നു, ഒന്നും അങ്ങ് മറക്കാൻ പറ്റുന്നില്ല. ആ കരിക്കിൽ നിന്ന് തന്നെ ഒരു സ്പൂണും വെട്ടിയെടുത്ത് ജുവാൻ അവൻ്റെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്കും ഉണ്ടായിരിക്കുമല്ലോ അല്ലേ ഇങ്ങനെ ഒരു തേങ്ങയിടൽ ദിവസവും അല്ലെങ്കിൽ ഒരു കരിക്കിൻ്റെ കുറേ ഓർമ്മകളും. അതും കൂടെ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Tata, bye bye.